നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ച് ഘട്ടങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. വാശിയേറിയ പോരാട്ടമാണ് ഓരോ മണ്ഡലത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാം തവണയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി narendra modi യുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ തന്നെയായിരിക്കും അധികാരത്തിലേറുക എന്നാണ് വിവിധ സർവേ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. ഇപ്പോഴിതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ച് ഘട്ടങ്ങൾ പൂർത്തിയായപ്പോൾ തന്നെ എൻ ഡി എ മുന്നൂറ്റി പത്ത് സീറ്റ് നേടിക്കഴിഞ്ഞതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah പറയുന്നു. ശേഷിക്കുന്ന രണ്ട് ഘട്ടങ്ങളിലായി നാനൂറ് സീറ്റുകൾ എന്ന ലക്ഷ്യം പാർട്ടി മറികടക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരേ സമയം നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയും അഭിമുഖീകരിക്കുന്ന ഒഡീഷയിൽ എഴുപത്തിയഞ്ചിലധികം നിയമസഭാ സീറ്റുകൾ നേടി സർക്കാർ രൂപീകരിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി അധികാരത്തിലെത്തിയാൽ അധ്വാനശീലനും ഊർജ്ജസ്വലനുമായ യുവ മുഖ്യമന്ത്രിയുമായി ഒഡീഷയെ ബിജെപി വികസിതമാക്കുമെന്നും amit shah കൂട്ടിച്ചേർത്തു. രാജ്യത്തെ കൂടുതൽ ശക്തമാക്കാനും narendra modi യെ മൂന്നാം തവണയും പ്രധാനമന്ത്രിയാക്കാനും ഒഡീഷയെ വികസിതമാക്കാനും അഭിമാനം വീണ്ടെടുക്കാനുമാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഒഡീഷയിലെ സംബാൽപൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലാണ് amit shah ഇക്കാര്യം പറഞ്ഞത്. ഭാര്യയെയും പ്രായമായ മാതാപിതാക്കളെയും ഇവിടെ ഉപേക്ഷിച്ച് ഒരു യുവാവ് പോലും ജോലിക്കായി മഹാരാഷ്ട്രയിലോ ഹരിയാനയിലോ ബാംഗ്ലൂരിലോ പോകാൻ നിർബന്ധിതരാകാത്ത ഒരു ഒഡീഷ ഉണ്ടാകാൻ ബിജെപി ആഗ്രഹിക്കുന്നു. സ്വന്തം സംസ്ഥാനത്ത് ജോലി കിട്ടും. ഒഡീഷയ്ക്ക് മനോഹരമായ ഒരു സ്ഥലമുണ്ട്, നീണ്ട കടൽ തീരമുണ്ട്, ഖനന വിഭവങ്ങളുടെ ഒരു വലിയ ശേഖരമുണ്ട്, അധ്വാനശീലരായ യുവാക്കൾ. എന്നാൽ സംസ്ഥാനത്തിന് കഠിനാധ്വാനം ചെയ്യാൻ കഴിയുന്ന ഒരു മുഖ്യമന്ത്രി മാത്രമില്ല. സംസ്ഥാനത്ത് ബി ജെ പിയെ അധികാരത്തിലെത്തിച്ചാൽ അധ്വാനശീലനും ഊർജ്ജസ്വലനുമായ ഒരു യുവ മുഖ്യമന്ത്രിയെ ഉപയോഗിച്ച് ഒഡീഷയെ വികസിതമാക്കുമെന്ന് amit shah ഉറപ്പു നൽകി. പടിഞ്ഞാറൻ ഒഡീഷയെ ബി ജെ ഡി അവഗണിച്ചു. ഒഡീഷയുടെ സർവതോന്മുഖമായ വികസനത്തിന് ബിജെപി പ്രതിജ്ഞാബദ്ധമാണ്. സംസ്ഥാനത്ത് ഇരുപത്തിയേഴ് ലക്ഷം കുടുംബങ്ങൾക്ക് വീടില്ല, ഇരുപത്തിയാറ് ലക്ഷം കുടുംബങ്ങൾക്ക് കുടിവെള്ളമില്ല, സ്കൂളുകൾ അടച്ചുപൂട്ടി. ബിസിനസ് ചെയ്യാനുള്ള സൗകര്യത്തിൽ സംസ്ഥാനം ഇരുപത്തിയൊൻപതാം സ്ഥാനത്താണ്. മോദി സൗജന്യ അരി നൽകുമ്പോൾ നവീൻ പട്നായിക് സർക്കാർ കേന്ദ്ര പദ്ധതികൾ തട്ടിയെടുക്കുകയും ഒഴിഞ്ഞ ബാഗുകൾ മാത്രം നൽകുകയും ചെയ്യുന്നുവെന്ന് ഷാ ആരോപിച്ചു. പുരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിലെ രത്നഭണ്ഡാരത്തിന്റെ വാതിലുകൾ തുറന്ന വിഷയത്തിലും അദ്ദേഹം ബി ജെ ഡിക്കെതിരെ ആഞ്ഞടിച്ചു. രത്നഭണ്ഡാരത്തിന്റെ വാതിലുകൾ എത്ര തവണ തുറന്നെന്ന് ആരും പറയുന്നില്ലെന്നും താക്കോൽ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് അന്വേഷിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് ആറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പരസ്യപ്പെടുത്താത്തത് എന്തുകൊണ്ടാണെന്നും ഷാ ചോദിച്ചു. ഒഡീഷയിൽ ബിജെപി സർക്കാർ രൂപീകരിച്ചു കഴിഞ്ഞാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മൂല്യനിർണ്ണയത്തിന് ശേഷം രത്നഭണ്ഡാരത്തിന്റെ എല്ലാ വിവരങ്ങളും തങ്ങൾ നൽകും, കമ്മീഷൻ റിപ്പോർട്ടും പരസ്യമാക്കുമെന്ന് ഷാ പറഞ്ഞു. ബി ജെ ഡി ഭരിക്കുന്ന സംസ്ഥാനത്ത് നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ മെയ് പതിമൂന്ന് മുതൽ ജൂൺ ഒന്ന് വരെ നാല് ഘട്ടങ്ങളിലായാണ് നടക്കുന്നത്. വോട്ടെണ്ണൽ ജൂൺ നാലിന് നടക്കും. Web desk Tatwamayi News.